യുദ്ധത്തിൽ പോലും ധർമ്മം പരിപാലിക്കപ്പെട്ടിരുന്ന കാലഘട്ടത്തിൽ ഈ കളിയിൽ ആ കളിയിൽ ആ കളിക്കുന്നു,
ഇത് പ്രഖ്യാപിതം ചതിയെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് കളിക്കുന്നത്,
നിങ്ങൾ നിങ്ങൾ ആ
അത് അറിഞ്ഞുകൊണ്ട് കളിക്കുന്നു.
അറിഞ്ഞുകൊണ്ട് കളിക്കുന്നു.
നിങ്ങൾ കണ്ടുവച്ചിരിക്കുന്ന ധർമ്മത്തിനോട് എനിക്ക് താല്പര്യമില്ലെന്നേ, എന്നാലും കളിക്കാമോന്നാണ് ചോദിക്കുന്നത്. ഞാൻ കള്ളക്കളി കളിക്കും, നിങ്ങൾക്ക് മനസ്സുണ്ടോ കളിക്കുക? ഇതാണ് വലിയൊരു ധിക്കാരമാണ് കാണിക്കുന്നത്. അപ്പുറത്തെ ധൃതരാഷ്ട്രത് കേട്ടുകൊണ്ടിരിക്കുക, ഭീഷ്മരിത് കേട്ടുകൊണ്ടിരിക്കുകയാണ്, ദ്രോണത് കേട്ടുകൊണ്ടിരിക്കുകയാണ്, കൃപരത് കേട്ടുകൊണ്ടിരിക്കുകയാണ്, അശ്വത്ഥാമാവ് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്കൊക്കെ എഴുന്നേറ്റ് പോയിക്കൂടെ? പോയില്ല. എന്താ പോകത്ത്? അതൊരു പ്രപഞ്ചഗതിയാണത്. ആർക്കും ഒന്നും ചെയ്യാനൊക്കില്ല പ്രപഞ്ചഗതിയിൽ. എത്ര കേമന്മാരുണ്ടായാലും എന്താ, ആ കേമന്മാരുടെ എല്ലാം പുറത്തേക്ക് അടിയന്തരാവസ്ഥ വന്ന് വീണില്ലേ? എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ? അന്നും ധാരാളം മഹർഷിമാരും മറ്റ് രാജാക്കന്മാരും ഒക്കെ ഉണ്ടായിരുന്നില്ലേ? ഹിരണ്യകശിപു എന്ത് ചെയ്തു? വൈകുന്നേരം നിങ്ങൾ നിങ്ങൾ നാരായണൻ്റെ പേര് ജപിക്കുന്ന നേരം എൻ്റെ പേരങ്ങടാ ജപിച്ചോളൂ എന്ന് പറഞ്ഞു. ആദ്യമൊക്കെ ഒന്ന് ശങ്കിച്ചു. ഇടി തുടങ്ങിയപ്പോൾ നാരായണനെ അങ്ങോട്ട് മാറ്റി വെച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? ഹിരണ്യായ നമഃ തന്നെ ജപിച്ചു. എന്ത് എന്തെങ്കിലും ചെയ്യായിരുന്നില്ലേ? എനിക്ക് മനസ്സിലെന്നേ, എൻ്റെ ദണ്ഡനാധികാരം എൻ്റെ കയ്യിലുണ്ട്. ഇപ്പോൾ ധർമ്മത്തിന് വേണ്ടി ഞാൻ ദണ്ഡനാധികാരം ഉപയോഗിക്കുന്നില്ല എന്നൊരുത്തൻ തീരുമാനിച്ചാൽ എന്ത് ചെയ്യും? ദണ്ഡനാധികാരം ഇരിക്കുവോളം അവനെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. ആ ദണ്ഡനാധികാരത്തിൽ നിന്ന് അവൻ മറിഞ്ഞ് താഴെ വീഴണം. അവൻ അങ്ങനെ ഒരു സാക്ഷ്യമെടുത്തപ്പോൾ അവൻ്റെ കുടുംബത്തിൽ നിന്ന് തന്നെ അവനെ എതിർക്കാൻ ആൾ വന്നു. അവൻ്റെ കുടുംബത്തിൽ നിന്ന് വെറുതെ ഒരു വ്യക്തിയല്ല വന്നത്, അവൻ്റെ മകൻ തന്നെ വന്നു. അവൻ നാക്കെടുത്താൽ നാരായണായ നമ എന്നേ പറയുള്ളൂ. എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോഴാണ് ധർമ്മം ധർമ്മത്തിൻ്റെ കരുത്തോടുകൂടി അധർമ്മത്തിൻ്റെ ഹന്താവായിട്ട് അവതരിക്കും. അതുകൊണ്ടാണത് തൂണിലും തുരുമ്പിലും ഉണ്ടാകുമെന്ന് പറഞ്ഞത്. അപ്പോൾ അധർമ്മത്തിനെതിരെ ധർമ്മത്തിൻ്റെ ശക്തി ഏത് ഭാഗത്തു നിന്നും വരാം. അപ്പോൾ ഞാൻ ധർമ്മം പാലിക്കില്ല എന്നൊരുത്തൻ ശഠിച്ചാൽ അയാളെ കൊണ്ട് ധർമ്മം പാലിപ്പിക്കാൻ മാർഗമൊന്നുമില്ല. ബലം പ്രയോഗിച്ചാലോ? ഇല്ല, ബലം പ്രയോഗിച്ചാലും ഞാൻ ധർമ്മം അനുഷ്ഠിക്കില്ല. അവനെന്ത് ചെയ്യാനൊക്കെ കൊല്ലാനൊക്കെ ഉള്ളൂ. അതാണ് ദുര്യോധനെ കൊന്നു. അപ്പോൾ ധർമാനുഷ്ഠാനത്തിൽ നിന്ന് പരിപൂർണമായി ഒഴിഞ്ഞു നിൽക്കുക എന്ന് പറയുന്നതാണ് സമ്പൂർണമായ സ്വതസിദ്ധമായ ആസുരത്വം. അത്തരം ആസുര പ്രകൃതികൾ നാം എന്ത് തരത്തിലുള്ള ഭീഷണികൾ പ്രകടിപ്പിച്ചാലും ധർമ്മ അനുഷ്ഠാനത്തിൽ വ്യാപൃതരാവുകയേയില്ല. ഇദ്ദേഹത്തിന് ഒഴിഞ്ഞു പോരാനും സാധ്യമല്ല. ഒഴിഞ്ഞു പോരുന്നതിന് നാം വിചാരിക്കുന്നത് പോലെ തന്നെ അനേകം പരിമിതികളുണ്ട്.
ചില പ്രശ്നങ്ങളിലേക്ക് ഇടപെട്ടാൽ ഇപ്പോൾ വക്കീൽ ഉപദേശിക്കുകയാണ്, ഈ കേസിന് പോകാതിരിക്കുന്നതാണ് കേട്ടോ നല്ലത് എന്ന് ഉപദേശിക്കുകയാണ്. പക്ഷെ നമുക്ക് വാശിയുണ്ടെങ്കിലോ? അപ്പോൾ ആ വക്കീലിൻ്റെ ഉപദേശം ഈ വക്കീൽ കൊള്ളില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ വേറൊരു വക്കീലിൻ്റെ അടുത്ത് പോയിട്ട് നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് പറയുന്ന വക്കീലിനെ തേടി പിടിച്ച് കണ്ടുപിടിച്ച് കേസ് കൊടുത്ത് കുടുംബം വിറ്റ് തൊലഞ്ഞ് തെണ്ടി കിടന്നെങ്കിലേ നമുക്ക് ആശ്വാസമാകുള്ളൂ. അങ്ങനെ ചെയ്യും. ഇവിടെ അദ്ദേഹത്തിന് അതല്ല പ്രശ്നം. ഈ പൗരുഷത്തെ ചോദ്യം ചെയ്യുന്നൊരു പ്രശ്നമാണ് ഈ ചൂതുകളി എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഒരു എന്താ ഈ ചീട്ടുകളി, ചീട്ടുകളിയിലൊക്കെ വലിയ വെല്ലുവിളികൾ വന്നാൽ ആളിരുന്ന് കളിക്കില്ലേ? കളിക്കും. എന്നിട്ട് തെരഞ്ഞു പോകും. കുതിരപ്പന്തയം തെരഞ്ഞു പോകും. ധർമ്മനിഷ്ഠയുള്ള ആളിന് ധർമ്മത്തിൽ ഒരു പിഴവ് വന്നാലേ മഹാഭാരതത്തിൻ്റെ രചന സാധൂകരിക്കപ്പെടുള്ളൂ. അപ്പോൾ ഇദ്ദേഹം എന്തിനാണ് ഇങ്ങനെ പോയി ഇത്ര വിഷമിച്ചു പോയി ചൂത് കളിച്ചത് എന്ന ചോദ്യം എവിടെ ചെന്ന് മുട്ടും? വ്യാസൻ എന്തിനാണ് മഹാഭാരതം രചിച്ചത് എന്ന രചനാലക്ഷ്യത്തിൽ ചെന്നാണ് മുട്ടുന്നത്. അതാണ് അതിൻ്റെ പ്രശ്നം. ഇദ്ദേഹത്തിൽ ഈ ഒരു ചെറിയ ദൗർബല്യം കിടന്നതുകൊണ്ടാണ് മഹാഭാരതം രചിക്കാനുള്ള അവസരം വന്നത്. അപ്പോൾ മഹാഭാരത രചനയുടെ അവസരമാണ് അദ്ദേഹത്തിൻ്റെ ആ ചൂതുകളിലൂടെ പുറത്തു വരുന്നത്. അല്ലെങ്കിൽ മഹാഭാരതത്തിന് പ്രസക്തി ഇല്ലാതെ വരും. ഇദ്ദേഹം ധർമാനുഷ്ഠാനം ചെയ്തു. ധർമാനുഷ്ഠാനം ചെയ്ത് രാജ്യം ഭരിച്ചു. അദ്ദേഹം പതിനായിരം വർഷം, പ്രാചീനമായ വർണ്ണനയുടെ രീതിയിൽ പറയും, പതിനായിരം വർഷം രാജ്യം ഭരിച്ചു. പതിനായിരം വർഷം രാജ്യം ഭരിച്ചിട്ട് അദ്ദേഹം അന്തരിച്ചു പോയി. ചന്ദനവും കർപ്പൂരവും സുഗന്ധങ്ങളൊക്കെ ഇട്ട് അദ്ദേഹത്തെ ദഹിപ്പിച്ചു. വഞ്ചീപാതേ ചീരം എന്നുള്ള പഴയ പാട്ടും പാടി. ഇവിടെ ആകുമ്പോൾ രാമവർമ്മ മഹാരാജാവിനെ പ്രകൃതി പ്രകൃതി ചിത്രത്തിനാളിൽ പ്രകൃതിച്ചുള്ള പാട്ട് പാടി കൃതി അവസാനിക്കും. ഇന്നത്തെ നിലയ്ക്കാകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജനഗണമന പാടി കൃതി കൃതി അവസാനിക്കും. അതിനല്ല ആ ധർമ്മം എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അത്ര നിസ്സാരമായ സംഗതിയൊന്നുമല്ല. ഏത് ധർമ്മിഷ്ഠനും ഒരു ധാർമ്മികമായ പിഴവ് പറ്റും, ഒരു ധാർമ്മികമായ അബദ്ധമുണ്ടാകും. ഈ ധാർമ്മികമായ അബദ്ധം നേരത്തെ പറഞ്ഞ ട്രാജിക് എറർ അല്ല, ഫേറ്റൽ ഫ്ലോ എന്നല്ല. ഫേറ്റൽ ഫ്ലോ എന്നല്ല അതിന് വാക്ക്, അതിന് വാക്ക് ട്രാജിക് എറർ എന്നാണ്. അത് അരിസ്റ്റോട്ടലിൻ്റെ സംജ്ഞയാണത്. പോയറ്റിക്സ് എന്ന് പറയുന്ന കൃതിയിൽ അദ്ദേഹം പ്രയോഗിച്ചിരിക്കുന്ന സംജ്ഞയാണ് ട്രാജിക് ഫ്ലോ. അല്ല, ട്രാജിക് ഫ്ലോ എന്നുമല്ല, ട്രാജിക് എറർ എന്നാണ് ശരിയായ തർജ്ജമ. ആ ട്രാജിക് എറർ അല്ല, എന്താണ് കാരണം? ട്രാജഡി ഇല്ല ഭാരതത്തിന്. ഒരു പങ്കും ട്രാജഡിയാണെന്നൊക്കെ പറയുന്നത് ഈ ട്രാജഡിയുടെയും ഭാരതത്തിൻ്റെ ദർശനത്തിൻ്റെയും ആത്മാവ് എന്താണെന്ന് മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. മരണത്തെ മരണം ദുഃഖഹേതുവായ ഒരു അനുഭവമായിട്ടല്ല മരണത്തെ നാം സങ്കല്പിച്ചിരിക്കുന്നത്. മരണം ഒരു അവസ്ഥാഭേദമാണ്. മറ്റ മറ്റവർക്ക് മരണത്തോടുകൂടി തീർന്നു പ്രശ്നം, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ പ്രശ്നം മരണത്തോടുകൂടി തീർന്നു.
ആത്യന്തികമായി.
അതുകൊണ്ട് ഈ ഭാരതത്തിലെങ്ങും ഈ ട്രാജിക് എറർ എന്ന് പറയുന്ന സാധനം സംഭവിക്കില്ല.